നമസ്കാരം, H S A Malayalam ക്ലാസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നോവൽ സാഹിത്യത്തിൻ്റെ നാലാമത്തെ ക്ലാസ്സാണിത്. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യകാല നോവലുകളെയാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളീയ ജീവിതത്തെ ആധാരമാക്കി എഴുതിയ ആദ്യത്തെ novel The Slayer's Lane. Missus Richard Collins ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ രചിച്ച the slayers ലെയിനാണ് കേരളീയ ജീവിതത്തെ ആധാരമാക്കി എഴുതിയ ആദ്യത്തെ നോവൽ. വിദ്യാസംഗ്രഹം മാസികയിലാണിത് പ്രസിദ്ധീകരിച്ചത്. The Slayer's Lane, Missus Richard Collins, കേരളീയ ജീവിതത്തെ ആധാരമാക്കി എഴുതിയ ആദ്യ നോവൽ. The slayers line പൂർത്തിയാക്കിയത് റിച്ചാർഡ് കോളിൻസ്. റിച്ചാർഡ് കോളിൻസ് ആണ് ഇത് പൂർത്തിയാക്കിയത്. The slayers line മലയാളത്തിലുണ്ടായ വിവർത്തനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ മിസ്റ്റർ കോളിൻസ് രചിച്ച ഘാതകവധം. The slayers ലൈനിന് മലയാളത്തിലുണ്ടായ വിവർത്തനം ഘാതകവധം. മലയാളത്തിലെ ആദ്യത്തെ നോവൽ കുന്ദലത. അപ്പു നെടുങ്ങാടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ രചിച്ച കുന്ദലതയാണ് മലയാളത്തിലെ ആദ്യത്തെ നോവൽ. ആർച്ച് ഡീക്കൻ കോശിയുടെ പുല്ലേരിക്കുഞ്ചു പ്രസിദ്ധീകരിച്ചത് ജ്ഞാനനിക്ഷേപം മാസികയിലാണ്. ജ്ഞാനനിക്ഷേപം മാസികയിലാണ് പുല്ലേരിക്കുഞ്ചു പ്രസിദ്ധീകരിച്ചത്. ആർച്ച് ഡീക്കൻ കോശിയാണ് രചിച്ചത്. ഷേക്സ്പിയറുടെ സിംബലിൻ എന്ന നാടകത്തിൽ നിന്നാണ് കുന്ദലതയുടെ കഥാതന്തു സ്വീകരിച്ചിരിക്കുന്നത്. ഷേക്സ്പിയറുടെ സിംബലിൻ എന്ന നാടകത്തിൽ നിന്ന്. കുന്ദലതയിലെ പ്രധാന കഥാപാത്രങ്ങൾ കപിലനാഥനും കുന്ദലതയും, കലിംഗരാജൻ, താരാനാഥൻ. കപി കപിലനാഥനും കുന്ദലതയും കഥാപാത്രമായി വരുന്നത് കുന്ദലതയിലാണ്. താരാനാഥൻ, കലിംഗരാജൻ ഇതിലെ കഥാപാത്രങ്ങളാണ്. മലയാളത്തിലെ ആദ്യത്തെ വനിതാ നോവലിസ്റ്റ് ജെ പാറുക്കുട്ടിയമ്മ. മലയാളത്തിലെ ആദ്യത്തെ വനിതാ നോവലിസ്റ്റ് ജെ പാറുക്കുട്ടിയമ്മ. ജെ പാറുക്കുട്ടിയമ്മയുടെ നോവലാണ് ശ്രീ ശക്തിമയി അഥവാ ആപൽക്കരമായ മാല. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ രചിച്ച ശ്രീ ശക്തിമയി അഥവാ ആപൽക്കരമായ മാല ജെ പാറുക്കുട്ടിയമ്മയുടെ നോവലാണ്. മലയാളത്തിലെ ആദ്യ വനിതാ നോവലിസ്റ്റും. മലയാളത്തിലെ ആദ്യ ലക്ഷണയുക്തമായ നോവൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഡിസംബറിൽ ഒ ചന്തുമേനോൻ രചിച്ച ഇന്ദുലേഖ. ഇന്ദുലേഖയാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണയുക്തമായ നോവൽ. ഇന്ദുലേഖയിലെ പ്രധാന കഥാപാത്രങ്ങൾ മാധവൻ, ഇന്ദുലേഖ, സൂര്യനമ്പൂതിരിപ്പാട്, പഞ്ചുമേനോൻ, ഷിന്നൻ. ഷിന്നൻ കഥാപാത്രമായി വരുന്നത് സൂര്യനമ്പൂതിരിപ്പാട്, പഞ്ചുമേനോൻ, ഇന്ദുലേഖ, മാധവൻ ഇന്ദുലേഖയിലെ കഥാപാത്രങ്ങളാണ്. ഇന്ദുലേഖയുടെ രചനയിൽ ചന്തുമേനോനെ സ്വാധീനിച്ച പാശ്ചാത്യ നോവലുകളാണ് ഡീക്കൻസ് ഫീൽഡിൻ്റെ ഹെൻറിറ്റ ടെമ്പിൾ, ജീൻ ഓസ്റ്റിൻ്റെ പ്രൈഡ് ആൻഡ് പ്രെജുഡീസ്. ഇന്ദുലേഖ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ഡബ്ല്യു ഡ്യൂമർഗ്. ഡബ്ല്യു ഡ്യൂമർഗ് ആണ് ഇന്ദുലേഖ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത്.
ചന്തുമേനോന്റെ അപൂർണ നോവലാണ് ശാരദ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഒ ചന്തുമേനോന്റെ അപൂർണ നോവലാണ് ശാരദ. ശാരദയിലെ പ്രധാന കഥാപാത്രങ്ങൾ ശാരദ, രാമൻ മേനോൻ, കല്യാണിയമ്മ. രാമൻ മേനോൻ, കല്യാണിയമ്മയൊക്കെ കഥാപാത്രമാകുന്നത് ശാരദയിലാണ്. ചന്തുമേനോൻ ശാരദ എന്ന നോവലിന് നൽകാൻ നിശ്ചയിച്ചിരുന്ന ആദ്യ പേര് വ്യവഹാരമാല. വ്യവഹാരമാലയാണ് ശാരദ എന്ന നോവലിന് ചന്തുമേനോൻ നൽകാൻ നിശ്ചയിച്ചിരുന്ന ആദ്യ പേര്. ശാരദ പൂർത്തിയാക്കാൻ ശ്രമിച്ച ആദ്യ വ്യക്തി സി അന്തപ്പായി. സി അന്തപ്പായിയാണ് ശാരദ പൂർത്തിയാക്കാൻ ശ്രമിച്ച ആദ്യ വ്യക്തി. കൊച്ചി രാജ്യത്തെ ആദ്യ നോവൽ ലക്ഷ്മി കേശവം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കോമാട്ടിൽ വാസുമേനോൻ രചിച്ച ലക്ഷ്മി കേശവമാണ് കൊച്ചി രാജ്യത്തെ ആദ്യ നോവൽ. ഇന്ദുലേഖയുടെ അനുകരണമായി കരുതുന്ന നോവലാണ് മീനാക്ഷി. ചെറുവലത്ത് ചാത്തുനായർ, സി ചാത്തുനായർ എന്നും പറയാറുണ്ട്. മീനാക്ഷി ഇന്ദുലേഖയുടെ അനുകരണമായി കരുതുന്ന നോവലാണ് മീനാക്ഷി, സി ചാത്തുനായരുടെ. മലയാളത്തിലെ അനുകരണ നോവലുകളെ പരിഹസിച്ചു കൊണ്ടെഴുതിയ നോവലാണ് പറങ്ങോടി പരിണയം. കിഴക്കേപ്പാട്ട് രാമൻകുട്ടി മേനോൻ രചിച്ച പറങ്ങോടി പരിണയം മലയാളത്തിലെ അനുകരണ നോവലുകളെ പരിഹസിച്ചു കൊണ്ടെഴുതിയ നോവൽ. ദളിത് ജീവിതം വിദ്യാഭ്യാസത്തിലൂടെ ഉയരുന്നതായി അവതരിപ്പിച്ച ആദ്യ നോവലാണ് പോത്തേരി കുഞ്ഞമ്പുവിന്റെ സരസ്വതീ വിജയം. പോത്തേരി കുഞ്ഞമ്പുവിന്റെ സരസ്വതീ വിജയമാണ് ദളിത് ജീവിതം വിദ്യാഭ്യാസത്തിലൂടെ ഉയരുന്നതായി അവതരിപ്പിച്ച ആദ്യ നോവൽ. കേരളവർമ്മ തർജ്ജമ ചെയ്ത നോവലാണ് അക്ബർ. ഡച്ചുകാരനായ ബ്രോവർ രചിച്ച അക്ബറിന്റെ വിവർത്തനമാണ് അക്ബർ. കേരളവർമ്മ തർജ്ജമ ചെയ്ത നോവൽ അക്ബർ. പെരുമാൾ വാഴ്ചക്കാലം പശ്ചാത്തലമാക്കി അപ്പൻ തമ്പുരാൻ രചിച്ച നോവൽ ഭൂതരായർ. ഭൂതരായർ അപ്പൻ തമ്പുരാൻ. മലയാളത്തിലെ ആദ്യ ചരിത്ര നോവലാണ് മാർത്താണ്ഡവർമ്മ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ സി വി രാമൻപിള്ള രചിച്ച മാർത്താണ്ഡവർമ്മയാണ് മലയാളത്തിലെ ആദ്യ ചരിത്ര നോവൽ. മാർത്താണ്ഡവർമ്മ എഴുതാൻ സി വിയെ സ്വാധീനിച്ച പാശ്ചാത്യ നോവലാണ് വാൾട്ടർ സ്കോട്ടിന്റെ ഐവാൻഹോ. വാൾട്ടർ സ്കോട്ടിന്റെ ഐവാൻഹോയാണ് മാർത്താണ്ഡവർമ്മ എഴുതാൻ സി വിയെ സ്വാധീനിച്ച പാശ്ചാത്യ നോവൽ. ഇന്ദുലേഖ എഴുതാൻ Henrietta Temple, Pride and Prejudice. മലയാളത്തിലെ സ്കോട്ട് എന്നറിയപ്പെടുന്നത് C V Raman Pillai. C V രാമൻപിള്ളയാണ് മലയാളത്തിലെ സ്കോട്ട്. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട നോവലിസ്റ്റ് കൂടിയാണ് C V Raman Pillai. C V രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മയിലെ കഥാപാത്രങ്ങളാണ് സുഭദ്ര, അനന്തപത്മനാഭൻ. ധർമ്മരാജ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ, രാമരാജ ബഹദൂർ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. സി വിയുടെ ഇതര ചരിത്ര നോവലുകളാണ് ധർമ്മരാജ, രാമരാജ ബഹദൂർ. ധർമ്മരാജയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് ധർമ്മരാജൻ, ചന്ത്രക്കാരൻ, കേശവപിള്ള, മീനാക്ഷി, മാമാ വെങ്കിടൻ, ത്രിപുരസുന്ദരി കുഞ്ഞമ്മ. ത്രിപുരസുന്ദരി കുഞ്ഞമ്മ, ചന്ത്രക്കാരൻ, കേശവപിള്ള, മീനാക്ഷി, മാമാ വെങ്കിടൻ ധർമ്മരാജയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ധർമ്മരാജ രചിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ.
രാമരാജ ബഹദൂറിലെ പ്രധാന കഥാപാത്രങ്ങളാണ് കാളിപ്രഭാവ ഭട്ടൻ, പെരിഞ്ചക്കോടൻ, കണ്ഠീവരായർ. കാളിപ്രഭാവ ഭട്ടൻ, പെരിഞ്ചക്കോടൻ, കണ്ഠീവരായരൊക്കെ രാമരാജ ബഹദൂറിൽ. രണ്ട് കേശവന്മാർ പ്രത്യക്ഷപ്പെടുന്ന സി വിയുടെ നോവലാണ് രാമരാജ ബഹദൂർ. രണ്ട് കേശവന്മാർ പ്രത്യക്ഷപ്പെടുന്നത് സി വിയുടെ നോവൽ രാമരാജ ബഹദൂർ. രാമരാജ ബഹദൂറിൽ പറപ്പാണ്ട എന്ന പേരിൽ പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രമാണ് പെരിഞ്ചക്കോടൻ. പറപ്പാണ്ട, പെരിഞ്ചക്കോടൻ. രാമരാജ ബഹദൂറിലെ കാളിപ്രഭാവ ഭട്ടനാണ് ധർമ്മരാജയിലെ ചന്ത്രക്കാരൻ. കാളിപ്രഭാവ ഭട്ടൻ, ചന്ത്രക്കാരൻ. കാലമേന്മയിൽ മുന്നിൽ നിൽക്കുന്ന സി വിയുടെ കൃതിയാണ് രാമരാജ ബഹദൂർ. തൻ്റെ ചരിത്ര നോവലുകളിലൂടെ സി വി അവതരിപ്പിക്കുന്ന കഴക്കൂട്ടത്ത് കുടുംബത്തിലെ തലമുറകളുടെ എണ്ണം അഞ്ച്. അഞ്ച് തലമുറകളാണ് കഴക്കൂട്ടത്ത് കുടുംബത്തിൽ തലമുറകളുടെ എണ്ണം അഞ്ച്. സി വി എഴുതിയതായി പറയപ്പെടുന്ന അപൂർണ നോവൽ ദിഷ്ടദംഷ്ട്രം. ദിഷ്ടദംഷ്ട്രമാണ് സി വി എഴുതിയതായി പറയപ്പെടുന്ന അപൂർണ നോവൽ. മലയാളത്തിലെ രണ്ടാമത്തെ ലക്ഷണയുക്തമായ നോവലാണ് ഇന്ദുമതി സ്വയംവരം. അമ്മാവൻ തമ്പുരാൻ രചിച്ച ഇന്ദുമതി സ്വയംവരമാണ് മലയാളത്തിലെ രണ്ടാമത്തെ ലക്ഷണയുക്തമായ നോവൽ. ഭാഷാനാടകങ്ങളെ പരിഹസിച്ച് സി അന്തപ്പായി എഴുതിയ നോവലാണ് നാലു പേരിലൊരുത്തൻ. സി അന്തപ്പായിയുടേതാണ് നാലു പേരിലൊരുത്തൻ. ഭാഷാനാടകങ്ങളെ പരിഹസിച്ച് എഴുതിയ നോവലാണ് നാലു പേരിലൊരുത്തൻ. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ സാമൂഹികാചാരങ്ങളെ പശ്ചാത്തലമാക്കി എഴുതിയ നോവലാണ് പരിഷ്കാരപ്പൊതി. പരിഷ്കാരപ്പൊതി കുന്നുകുഴിയിൽ കൊച്ചുതൊമ്മൻ അപ്പോത്തിക്കിരി രചിച്ച പരിഷ്കാരപ്പൊതിയാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ സാമൂഹികാചാരങ്ങളെ പശ്ചാത്തലമാക്കി എഴുതിയ നോവൽ. മലയാള കത്തോലിക്ക ലത്തീൻ ക്രിസ്ത്യാനിയുടെ കുടുംബജീവിതം പശ്ചാത്തലമാക്കി പരിഷ്കാര വിജയം നോവലെഴുതിയത് വാര്യത്ത് ചോറി പീറ്റർ. കത്തോലിക്ക ലത്തീൻ ക്രിസ്ത്യാനിയുടെ കുടുംബജീവിതം പശ്ചാത്തലമാക്കി എഴുതിയ നോവലാണ് പരിഷ്കാര വിജയം, വാര്യത്ത് ചോറി പീറ്റർ. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ സാമൂഹികാചാരങ്ങളെ പശ്ചാത്തലമാക്കി എഴുതി പരിഷ്കാരപ്പൊതി കുന്നുകുഴിയിൽ കൊച്ചുതൊമ്മൻ അപ്പോത്തിക്കിരി. തിരുവിതാംകൂർ ഭരണകൂടത്തെ വിമർശിക്കുന്ന സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയുടെ നോവലാണ് നരകത്തിൽ നിന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് രചിച്ചത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ നോവലാണ് നരകത്തിൽ നിന്ന്. കെ എം പണിക്കരുടെ സാമൂഹ്യ നോവൽ ദ്വരശിണി. കെ എം പണിക്കരുടെ സാമൂഹ്യ നോവലാണ് ദ്വരശിണി. നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങളെ വിഷയമാക്കുന്ന മുത്തിരിങ്ങാട്ട് ഭവത്രാതൻ നമ്പൂതിരിപ്പാടിൻ്റെ നോവൽ അപ്പൻ്റെ മകൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ രചിച്ച അപ്പൻ്റെ മകൾ മുത്തിരിങ്ങാട്ട് ഭവത്രാതൻ നമ്പൂതിരിപ്പാട്. മലയാളത്തിലെ ആദ്യത്തെ അപസർപ്പക നോവലാണ് ഭാസ്കരമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അപ്പൻ തമ്പുരാൻ രചിച്ച ഭാസ്കരമേനോനാണ് മലയാളത്തിലെ ആദ്യത്തെ അപസർപ്പക നോവൽ.
ഭാസ്കരമേനോൻ ആദ്യം പ്രസിദ്ധീകരിച്ചത് രസികരഞ്ജിനിയിൽ. രസി രസികരഞ്ജിനിയിലാണ് ആദ്യം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രസികരഞ്ജിനിയിൽ ഭാസ്കരമേനോന് നൽകിയ പേര് ഒരു ദുർമരണം. ഒരു ദുർമരണം ഭാസ്കരമേനോന് നൽകിയ മറ്റൊരു പേരാണ്. മലയാളത്തിലെ ആദ്യത്തെ അപസർപ്പക നോവൽ ഭാസ്കരമേനോൻ അപ്പൻ തമ്പുരാനാണ് രചിച്ചത്. രസികരഞ്ജിനിയിൽ രസികരഞ്ജിനിയിൽ ആദ്യത്തെ പേര് ഒരു ദുർമരണം. ഉദയഭാനു എന്ന രാഷ്ട്രീയ നോവൽ എഴുതിയത് കെ നാരായണ ഗുരുക്കൾ. കെ നാരായണ ഗുരുക്കൾ എഴുതിയതാണ് ഉദയഭാനു എന്ന രാഷ്ട്രീയ നോവൽ. ഉദയഭാനുവിന് നൽകിയിരുന്ന മറ്റൊരു പേര് രാഷ്ട്രീയ നവഭാരതം. രാഷ്ട്രീയ നവഭാരതമാണ് ഉദയഭാനുവിന് നൽകിയിരുന്ന മറ്റൊരു പേര്. മലയാളത്തിലെ ആദ്യത്തെ പിക്കാറസ്ക് നോവലാണ് വിരുതൻ ശങ്കു. പിക്കാറസ്ക് നോവലാണ് വിരുതൻ ശങ്കു, തെമ്മാടി നോവൽ. കാരാട്ട് അച്യുതമേനോൻ. കാരാട്ട് അച്യുതമേനോൻ്റെ വിരുതൻ ശങ്കു മലയാളത്തിലെ ആദ്യത്തെ പിക്കാറസ്ക് നോവൽ. ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ നോവൽ ഹരിദാസി. ഹരിദാസി ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ നോവൽ ഹരിദാസി. കോലത്ത് നാടിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിൽ സി കുഞ്ഞിരാമമേനോൻ എഴുതിയ നോവലാണ് വെള്ളുവക്കമ്മാരൻ. വെള്ളുവക്കമ്മാരൻ സി കുഞ്ഞിരാമമേനോൻ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നോവലിൻ്റെ ബാക്കി ഭാഗം ഉൾപ്പെടുത്തുന്നതാണ്.